ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വലിയൊരു കൊടും വനത്തിലാണ്. വനത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ. ഈ വഴി എപ്പോഴും ആനകൾ സഞ്ചരിക്കുന്ന ചാലുകളാണ്. ഇതിലെ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്, ഈ പാറയുടെ പൊക്കത്ത് ഒരു വെള്ളം സ്ഥിരമായുള്ളൊരു കുഴിയുണ്ട്. ആ കുഴി കാണാനാണ് നമ്മൾ പോണത്. അവിടെ എന്താണ് ആ വെള്ളത്തിൻ്റെ പ്രത്യേകത? വേനൽക്കാലത്തും എന്നും കാട്ടിലെ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു അപകടകരമായ ഒരു കാര്യമുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും കാട്ടുമൃഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അല്പം കുറവായിരിക്കാം, ആനയൊക്കെ ഉണ്ടായേക്കാം. കുറവായിരിക്കാൻ കാരണം മഴക്കാലമാണല്ലോ. ഇന്നിപ്പോൾ മഴയില്ല, ഒരു നല്ല കാലാവസ്ഥയാണ്. അത് കണക്കൂട്ടിയാണ് ഞാൻ പോകുന്നത്. ഇന്ന് മൃഗങ്ങളെ ചിലപ്പോൾ കാണാൻ കിട്ടിയേക്കാം. എന്തായാലും നമുക്ക് ആ വെള്ളക്കുഴിയൊന്ന് കാണണം, അതാണ് ഉദ്ദേശം. വലിയ കാലാവസ്ഥയ്ക്കൊന്ന് മാറി, അതിനാൽ മഴ പെയ്തേക്കാം. എങ്കിലും നമുക്ക് അവിടെ ഇവിടത്തോളം വന്നാലേക്ക് നമുക്ക് അവിടെ പോകണം. ഇന്നും ഞാൻ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കാണെന്ന് കരുതി നമുക്ക് ഭയമൊന്നുമില്ല. മറ്റുള്ള നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ വഴി ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ലൊക്കേഷൻ മൊബൈലിൽ ഓൺ ചെയ്ത് വയ്ക്കും. അപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും നമുക്ക് സംഭവിച്ചാൽ, ഒറ്റയ്ക്കുള്ള സഞ്ചാരത്തിലാണ് വിഷയം, സഞ്ചരിച്ചാൽ ലൊക്കേഷൻ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയും മൊബൈൽ നിൽക്കുന്നു എന്ന് ഏകദേശം കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ അവിടെ എത്തിച്ചേരാനായിട്ട് നമുക്കിനി നടക്കാൻ പറ്റാത്തയോ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് നമ്മുടെ സ്പോട്ടിൽ എത്തിച്ചേരാൻ എളുപ്പമുണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇനി നമുക്ക് മുകളിൽ ഈ പാറപ്പുറത്തോടെ മുകളിലേക്ക് ഇതിൽ കയറണം. നമുക്കതിലങ്ങ് മുകളിലേക്ക് കയറാം. അതിൻ്റെ മുകളിൽ പാറയുടെ പുറത്തേക്കൂടെ ഇതിൻ്റെ ഏറ്റവും മുകളിലൂടെ ആനകൾ സഞ്ചരിച്ചേക്കാം. ആനകൾ ഇതിലേക്ക് വന്നേക്കാം. അല്പം പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പേടിയില്ല പേടിയില്ല എന്ന് നമ്മൾ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഭയം ഉണ്ടാവൂലോ. ആന എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറിയ സാധനമല്ലല്ലോ. ഒന്ന് കുഴി കാണാം, അവിടെ ആന ഉണ്ടായേക്കാം. അങ്ങനെ അധികം ഭയപ്പെടണ്ട. അകലെ നമുക്ക് കാണുകയാണെങ്കിൽ നമുക്ക് മാറാലോ, അങ്ങോട്ടേക്ക് കടക്കാതിരുന്നാൽ മതി.
Ashes, but only just Sometimes inhale your smoke, but you still act surprised. It's not my fault when we end up capsized.
അപ്പോൾ
You call me crazy now, but you don't understand. I'm calling out to you. Can you hear a thing? 'Cause you lit the match that ignites the flame. I'm the TNT, but you're the spark to flame. And it's fire, burning holes inside my brain. Feel the fire, heat that melts us down again. Now it's pouring through my veins, but I said you're the spark to blame. And it's fire, burning holes inside my brain. Fire. Fire. I know some days with you it's paradise, but now you spin me in a web with all your lies. Want you to feel the way I feel inside. I'm reaching out for help, you got me in a riptide. You call me crazy now, but you don't understand. I'm calling out to you. Can you hear a thing? 'Cause you lit the
ഇവിടെയാണ് വലിയ ഒരു കുഴി പാറയ്ക്കുള്ളിൽ ഉള്ളത്. വർഷക്കാലം ആയതിനാൽ ഇവിടെ മുള്ള് പിടിച്ച് കിടക്കുകയാണ്. ഇവിടേക്ക് ഇറങ്ങിച്ചെന്ന് വീഡിയോ എടുക്കാൻ സാധിക്കുന്നില്ല.